നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല ദർശനം ഉൾപ്പെടെ നാല് ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ശബരിമല ദർശനത്തിനായിട്ട് രാഷ്ട്രപതി തിരിക്കുകയുണ്ടായി. ഇതിനിടയിൽ ചെറിയൊരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴുകയായിരുന്നു. രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് കോൺക്രീറ്റിൽ താഴ്ന്നത്. പോലീസും ഫയർഫോഴ്സും ചേർന്നത് തള്ളി നീക്കുകയുണ്ടായി. വൻ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രമാടത്ത് കോൺക്രീറ്റ് ഇട്ടത് രാവിലെയോടെയായിരുന്നു. ഈ കോൺക്രീറ്റിലാണ് ഹെലികോപ്റ്റർ താഴുന്ന സാഹചര്യം ഉണ്ടായത്. പ്രമാടത്ത് വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഹെലികോപ്റ്റർ കുടുങ്ങിയത് വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. തലേ ദിവസം കോൺക്രീറ്റ് ഇട്ടത് തന്നെ വലിയ വീഴ്ചയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഒരു കോൺക്രീറ്റിലാണ് രാഷ്ട്രപതിയുടെ ഒരു ഹെലികോപ്റ്റർ താഴ്ന്ന സാഹചര്യമുണ്ടായത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള സുരക്ഷ ഒക്കെ ഏർപ്പെടുത്തേണ്ട സാഹചര്യമാണ് രാഷ്ട്രപതി എത്തുമ്പോൾ. പക്ഷേ വൻ സുരക്ഷാ വീഴ്ച പ്രമാടത്ത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരം. ദില്ലിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിലാണ് തിരുവനന്തപുരത്തേക്ക് രാഷ്ട്രപതി എത്തിയത്. രാജ്ഭവനിലാണ് കഴിഞ്ഞ ദിവസം താമസിച്ചത്. മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിലെത്തി രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ഇന്നാണ് ശബരിമല ദർശനത്തിനായി അവിടേക്ക് പോയത്. കാലാവസ്ഥ പ്രതികൂലമാണ്, അതുകൊണ്ട് തന്നെ ചില ക്രമീകരണങ്ങളൊക്കെ യാത്രയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കനത്ത സുരക്ഷാ സംവിധാനങ്ങളായിരുന്നു തലസ്ഥാനത്തുടനീളം വിന്യസിച്ചിട്ടുള്ളത്. രാഷ്ട്രപതി തലസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം തങ്ങിയത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത ക്രമീകരണങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ സജ്ജമാക്കിയിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് ഇരുപതോടുകൂടിയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ശബരിമലയിലേക്ക് രാഷ്ട്രപതി യാത്ര തിരിച്ചത്. ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിൽ ഇറങ്ങുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ കാലാവസ്ഥയുൾപ്പെടെ പരിഗണിച്ച് ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലത്തിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിരുന്നു. കോന്നി പൂങ്കാവ് ഇൻഡോർ സ്റ്റേഡിയവും ഇതിനായി പരിഗണിക്കുന്നുണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടങ്ങൾ എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയതാണ്. പക്ഷെ എന്നിട്ട് പോലും ഒരു വീഴ്ച, അതും ഈ ഒരു കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ കുടുങ്ങുന്ന ഒരു തരത്തിലുള്ള ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറങ്ങി പമ്പയിലേക്ക് പോകുമെന്നായിരുന്നു നേരത്തെയുള്ള തീരുമാനം. പക്ഷെ മാറ്റങ്ങളുണ്ടായി. എന്തായാലും ഈ നേരത്തെ വ്യക്തമാക്കിയത് പ്രകാരം പത്തിരുപതിന് നിലയ്ക്കലെത്തുന്ന രാഷ്ട്രപതി റോഡ് മാർഗമാണ് പമ്പയിലേക്ക് എത്തുക. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ കെട്ട് നിറച്ച ശേഷം പ്രത്യേക ഗൂർഖ ജീപ്പിലാണ് അകമ്പടി വാഹന വ്യൂഹം ഒഴിവാക്കി മല കയറുന്നത്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയാണ് മലകയറ്റം. ഗവർണറും ഭാര്യയും രാഷ്ട്രപതിക്കൊപ്പമുണ്ടാകും. പന്ത്രണ്ട് മണിയോടെ സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി ദർശനത്തിന് ശേഷം ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ തങ്ങും. ഉച്ചഭക്ഷണത്തിന് ശേഷം മൂന്ന് മണിക്ക് പമ്പയിലേക്ക് തിരിക്കും. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിന്റെ ഭാഗമായി സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. തീർത്ഥാടകർക്ക് നിയന്ത്രണമുണ്ടാകും. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ ട്രയൽ റണ്ണും നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും രാഷ്ട്രപതി കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശബരിമലയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഏഴ് ഇരുപത്തി അഞ്ചിനാണ് രാജ്ഭവനിൽ നിന്നും പുറപ്പെട്ടത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിലായിരുന്നു യാത്ര.
കാലാവസ്ഥ മോശമായതുകൊണ്ട് തന്നെ നിലയ്ക്കൽ ഹെലിപ്പാഡിൽ ഇറങ്ങുന്നതിനു പകരം പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഇറങ്ങുക എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയത്. ഇവിടെ നിന്നാണ് കാറിൽ പമ്പയിലേക്ക് എത്തുക. എന്തായാലും പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങവെയാണ് അവിടെ ഈ ഒരു സുരക്ഷാ വീഴ്ചയൊക്കെ ഉണ്ടായിരിക്കുന്നത്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ രാഷ്ട്രപതിയെ സ്വീകരിച്ചിരുന്നു. തുടർന്ന് കാറിന് പമ്പയിലെത്തുകയും അവിടുന്ന് പ്രത്യേക ഗൂർഖാ വാഹനത്തിലാണ് സന്നിധാനത്ത് എത്തുക. സന്നിധാനത്ത് മന്ത്രി V N Vasavan, Devaswom board president P S Prashanth, board അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. പകൽ പന്ത്രണ്ട് ഇരുപതിനും ഒന്നിനും ഇടയിലാണ് സന്നിധാനത്ത് ദർശനം. രാഷ്ട്രപതിക്കൊപ്പം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഭാര്യയും ഉണ്ടാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. തുടർന്ന് ദേവസ്വം ബോർഡ് കോംപ്ലക്സിൽ വിശ്രമമുണ്ടാകും. ഇവിടെ രാഷ്ട്രപതിയുടെ ഭക്ഷണമടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത് വിനോദസഞ്ചാര വകുപ്പാണ്. വൈകിട്ട് മൂന്നിന് സന്നിധാനത്ത് നിന്നും പമ്പയിലേക്ക് തിരിക്കും. മൂന്നരയോടെ പമ്പയിലെത്തും. നാല് പത്തിന് നിലയ്ക്കൽ ഹെലിപ്പാഡിൽ നിന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് തിരിക്കും. അഞ്ചഞ്ചിനെത്തും. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളായി ചൊവ്വാഴ്ച പോലീസിന്റെ അവസാനഘട്ട സുരക്ഷാ റിഹേഴ്സലൊക്കെ നടന്നിരുന്നു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് രാഷ്ട്രപതിയെ വഹിച്ചു പോകുന്ന ഗൂർഖ വാഹനത്തിന്റെ ട്രയൽ റണ്ണും നടത്തിയിരുന്നു. പുതുപുത്തൻ ഗൂർഖ വാഹനങ്ങളാണ് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനായി ഒരുക്കിയിരുന്നത്. സന്നിധാനത്ത് ബുധനാഴ്ച തീർത്ഥാടകർക്ക് ദർശനത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി തിരികെ പോയതിനു ശേഷമാകും നിലയ്ക്കൽ നിന്ന് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് കൊച്ചി നാവികസേന ആസ്ഥാനത്തിറങ്ങുന്ന രാഷ്ട്രപതി എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ബോൾഗാട്ടി പാലസിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം വൈകിട്ട് നാലഞ്ചിന് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിച്ചു പോകും. മാത്രമല്ല, ശിവഗിരി സന്ദർശനം കൂടി രാഷ്ട്രപതിക്ക് ഈ ഒരു കേരള സന്ദർശനത്തിനിടെയുണ്ട്. ശബരിമല, ശിവഗിരി അടക്കമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും രാഷ്ട്രപതി സന്ദർശിക്കുന്നുണ്ട്. ശിവഗിരിയിലേക്ക് രാഷ്ട്രപതി എത്തുമ്പോൾ ഇവിടെ പ്രത്യേകം ഒരു പ്രത്യേകതയുണ്ട്, ഒരു സവിശേഷതയുണ്ട്. അതായത് ശിവഗിരിയിൽ മുമ്പും രാഷ്ട്രപതിമാർ എത്തിയിട്ടുണ്ട്. പക്ഷേ മഠത്തിലെ പരമ്പരാഗത ഉച്ചഭക്ഷണമായ ഗുരുപൂജ പ്രസാദം സ്വീകരിക്കുന്ന ആദ്യ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു മാറുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധിയുടെ ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാഷ്ട്രപതി ശിവഗിരി മഠത്തിലെത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ശിവഗിരി മഠത്തിൽ നടക്കുന്ന ഔപചാരിക ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുത്ത് ശതാബ്ദി ആചരണങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിന് ശേഷം മഠത്തിൽ തന്നെ ഒരുക്കിയിട്ടുള്ള ഗുരുപൂജ പ്രസാദം രാഷ്ട്രപതിയും ഗവർണറും ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികളും സ്വീകരിക്കും. ഉച്ചയ്ക്ക് രണ്ടരയോടെ രാഷ്ട്രപതി ശിവഗിരിയിൽ നിന്ന് മടങ്ങും. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെയുമാണ് രണ്ടു വർഷം നീളുന്ന ഗുരുദേവന്റെ മഹാപരിനിർവാണ ശതാബ്ദി ആചരണം നടക്കുന്നത്. വിജ്ഞാനപ്രദവും ഭക്തി നിർഭരവുമായ അനവധി പരിപാടികളിലൂടെ ഗുരുദേവന്റെ ദർശനം പുനർജീവിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. Sreenarayana Gurukulam, S N D P യോഗം, ഗുരുധർമ്മ പ്രചാരണ സഭ, ശ്രീനാരായണ സാംസ്കാരിക സമിതി, ശ്രീനാരായണീയ ക്ഷേത്രങ്ങൾ, പ്രാദേശിക സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശതാബ്ദി ആചരണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനത്തിൽ ശിവഗിരി മഠം ശതാബ്ദി ആചരണത്തിന്റെ ദീർഘകാല ദർശനരേഖയും പ്രാഥമിക പരിപാടികളും പ്രഖ്യാപിച്ചിരുന്നു. രാഷ്ട്രപതിയുടെ സാന്നിധ്യം ഈ ആചരണങ്ങൾക്ക് ദേശീയ പ്രതീകാത്മകതയും ആഗോള പ്രസക്തിയും നൽകുമെന്നാണ് മഠത്തിന്റെ പ്രതീക്ഷ. ശിവഗിരിയിൽ രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ ഒരുക്കുന്ന ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന ഏജൻസികളുടെ നേതൃത്വത്തിൽ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ശിവഗിരി തീർത്ഥാടന സമ്മേളന ഓഡിറ്റോറിയത്തിലാണ് പ്രധാന സമ്മേളനം നടക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, ശിവഗിരി ബന്ധുക്കൾ, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ തുടങ്ങിയവരും ചടങ്ങുകളിൽ പങ്കെടുക്കും. രാഷ്ട്രപതിക്ക് ദേവസ്വം ബോർഡിന്റെ ഉപഹാരമായി കുമ്പിളിന്റെ തടിയിൽ കൊത്തിയെടുത്ത അയ്യപ്പ രൂപം നൽകും. രാഷ്ട്രപതി ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതുവരെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും പ്രത്യേകിച്ച് ഒരു അയ്യപ്പ രൂപമൊക്കെ സമ്മാനമായി രാഷ്ട്രപതിക്ക് നൽകുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.